വാർത്തയിലേക്ക്. നടൻ ബാബുരാജിനെതിരായ പീഡന പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. അടിമാലി പോലീസ് പരാതിക്കാരിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുക്കും. ബാബുരാജിന്റെ ആലുവയിലെ വീട്ടിൽ വെച്ചും കമ്പിലൈനിലെ റിസോർട്ടിൽ വെച്ചും പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി. വിശദാംശങ്ങളുമായി ബിനീഷ് ചേരുകയാണ്. ബിനീഷ്, ഇപ്പോൾ ബാബുരാജിനെതിരായിട്ടുള്ള പീഡന പരാതിയിൽ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. എന്തെല്ലാമാണ് മറ്റു കൂടുതൽ വിവരങ്ങൾ?
അനുപ്രിയ, ഈ നടൻ ബാബുരാജ് പീഡിപ്പിക്കുന്ന യുവതിയുടെ പരാതിയിൽ അടിമാലി പോലീസ് കേസെടുത്തിരുന്നു. ഈ യുവതി DIGക്ക് മെയിൽ വഴി മൊഴി നൽകി, മെയിൽ വഴി പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് DIG Adimali പോലീസിന് കൈമാറിയത്. ഈ 2019 ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. അടിമാലിയിലെ കമ്പനിയിലെ റിസോർട്ടിലെ ജീവനക്കാരിയായിരുന്നു ഈ യുവതി. പിന്നീട് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്തായിരുന്നു പീഡിപ്പിച്ചെന്നായിരുന്നു പരാതി ഉയർന്നിരിക്കുന്നത്. അടിമാലി കമ്പിലൈൻ റിസോർട്ടിൽ വെച്ചും അതോടൊപ്പം തന്നെ ആലുവയിലെ വസതിയിൽ വെച്ചും പീഡിപ്പിച്ചെന്നാണ് ഈ യുവതി പരാതി നൽകിയിരിക്കുന്നത്. ഏതായാലും യുവതിയുടെ പരാതിയിൽ ഇപ്പോൾ തൊടുപുഴ DYSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ യുവതിയെ ഈ കമ്പിലൈനിൽ പീഡിപ്പിച്ചെന്ന് പറയുന്ന കമ്പിലൈനിലെ റിസോർട്ടിലും അതോടൊപ്പം തന്നെ ആലുവയിലെ വസതിയിലും വെച്ച് തെളിവെടുപ്പ് നടത്തും. പിന്നീടായിരിക്കും പോലീസിന്റെ ഭാഗത്ത് ഒരു തുടർ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് ഒരു തുടർ നടപടികൾ സ്വീകരിക്കുക.
ബിനീഷ്, ഇപ്പോൾ സമാനമായിട്ടുള്ള പരാതിയിൽ സമാനമായിട്ടുള്ള കേസിൽ നടൻ മുകേഷിനും അതുപോലെ തന്നെ ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു മുൻകൂർ ജാമ്യത്തിനുള്ള നീക്കം നടൻ ബാബുരാജിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ?
തീർച്ചയായും അത്തരത്തിലൊരു മുൻകൂർ അപേക്ഷ കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം ഇതിൽ ബാബുരാജ് പറഞ്ഞത് തനിക്കെതിരെ ഒരു കള്ളക്കേസാണ്, ഈ യുവതി ഉണ്ടാക്കിയ ഒരു കള്ളക്കേസാണെന്നെല്ലാം തന്നെ കൃത്യമായി പ്രതികരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ ഇപ്പോൾ നിയോഗിച്ചിരിക്കുന്നത്. തൊടുപുഴ DYSP നേതൃത്വത്തിൽ ഈ ആഴ്ച തന്നെ ഈ യുവതിയെ ഇവിടെയുള്ള കമ്പിലൈൻ റിസോർട്ടിൽ അതോടൊപ്പം തന്നെ ഈ വസതിയിൽ, അതായത് ബാബുരാജിന്റെ വസതിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഏതായാലും ഇതിനു മുമ്പായി തന്നെ കോടതിയിൽ ജാമ്യാപേക്ഷ അപേക്ഷിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ബിനീഷ്, ഇപ്പോൾ തെളിവെടുപ്പ് നടത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അടിമാലി പോലീസ് പരാതിക്കാരിയെ സ്ഥലത്ത് എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തുക. എത്ര മണിയോടെയായിരിക്കും തെളിവെടുപ്പ് പരിപാടികൾ ആരംഭിക്കുക?
ഏതായാലും അത്തരത്തിലുള്ള ഒരു കൃത്യമായ വിവരം പോലീസിന്റെ ഭാഗത്ത് ലഭ്യമല്ല. ഇപ്പോൾ ആ യുവതിയെ ഫോണിൽ ബന്ധപ്പെട്ട യുവതി നോർത്ത് ഇന്ത്യയിലാണ് ഉള്ളത്. ഏതായാലും ഈ ആഴ്ചയായിരിക്കും യുവതി നാട്ടിലേക്ക് എത്തുക. നാട്ടിലെത്തിയ ശേഷമായിരിക്കും പിന്നീട് ഈ പ്രത്യേക അന്വേഷണ സംഘം യുവതിയെ ആദ്യം കമ്പനിയിലെ റിസോർട്ടിൽ എത്തിച്ചും അത് റിസോർട്ടിൽ വെച്ച് തെളിവെടുപ്പെടുത്തും. പിന്നീടായിരിക്കും ഇവിടുന്ന് ബാബുരാജിന്റെ വസതിയിൽ വെച്ച് പിടിപ്പിച്ചെന്ന പരാതി അവിടെയും തെളിവെടുപ്പ് നടത്തും. അതിനുശേഷമായിരിക്കും ബാക്കിയുള്ള തുടർ നടപടികൾ കൃത്യമായി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുക. ഏതായാലും കൃത്യമായ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു സമയം പോലീസിന്റെ ഭാഗത്തുനിന്ന് അറിയിച്ചില്ല. കാരണം യുവതി ഇപ്പോൾ നോർത്ത് ഇന്ത്യയിലാണുള്ളത്. യുവതി വരുന്ന ലക്ഷണമായിരിക്കും യുവതി അടിമാലി പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ശേഷമായിരിക്കും ബാക്കിയുള്ള യുവതിയുടെ മൊഴി എല്ലാം എടുത്ത ശേഷമായിരിക്കും ഈ തെളിവെടുപ്പ് മുന്നോട്ട് പോകുക. ഏതായാലും അത്തരത്തിലുള്ള ഒരു മുന്നൊരുക്കങ്ങളായി തന്നെയാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘവും മുന്നോട്ട് പോകുന്നത്. അനുപ്രിയ,
ബിനീഷ്, ഇപ്പോൾ അന്വേഷണ സംഘത്തിൽ തെളിവെടുപ്പ് പ്രക്രിയകൾക്ക് ഏത് പോലീസ് ഉദ്യോഗസ്ഥരാണ് നേതൃത്വം നൽകുന്നത്?
ഇപ്പോൾ അടിമാലി പോലീസ് അടങ്ങുന്ന തൊടുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത്. ഈ അന്വേഷണ സംഘമായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ, യുവതിയുടെ മൊഴി അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച ശേഷം ഇവിടെയുള്ള തെളിവെടുപ്പും കാര്യങ്ങളെല്ലാം തന്നെ നടത്തുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
നടൻ ബാബുരാജിനെതിരായ പീഡന പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. അടിമാലി പോലീസ് പരാതിക്കാരിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ബാബുരാജിന്റെ ആലുവയിലെ വീട്ടിൽ വെച്ചും അതുപോലെ തന്നെ കമ്പിലൈനിലെ റിസോർട്ടിൽ വെച്ചും പീഡിപ്പിച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. വിശദാംശങ്ങളാണ് ബിനീഷ് നൽകിയത്.